ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
നമ്മൾ എടുത്തിരിക്കുകയാണ് iPad mini 7. So കുറേ ആളുണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഈ ഒരു സാധനം എടുക്കാനായിട്ട്. കാരണം കുറേ ആളത്തെ ആഗ്രഹമായിരുന്നു ഒരു iPad എടുക്കണമെന്നുള്ളത്. സോ അത് മിനി തന്നെ വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വലിയ iPadഒന്നും ഹാൻഡ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഹാൻഡ് പിടിച്ചോണ്ട് കളിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഹാൻഡ് ചെയ്യാമല്ലോ അത്രയും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചെറിയ iPad mini 5 തൊട്ട് എനിക്ക് നോട്ടുണ്ടായിരുന്നു. സോ 6 തൊട്ട് നോട്ടുണ്ടായിരുന്നു. സോ iPad mini 7 ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും സാധനം എടുത്തു. അപ്പോൾ കാർഡ് ഓഫറിലൊക്കെ ഏകദേശം ഒരു 10-44 രൂപയ്ക്ക് നമുക്ക് സാധനം കിട്ടുന്നതാണ്. സാധനം കൊള്ളാം, നൈസാണ്, അടിപൊളി സാധനമാണ്. എന്തായാലും നമ്മൾ അൺബോക്സ് ചെയ്തതാണ്, ജസ്റ്റ് എൻ്റെ ബോക്സ് കാണിച്ചതേ ഉള്ളൂ. തുറന്നു, നല്ല തുറന്നു, ജസ്റ്റ് എടുത്തായിരുന്നു. അപ്പോൾ ഒരു ഗെയിം കളിച്ചു നോക്കണം, ഗെയിം കളിച്ചില്ല, കളിച്ചു നോക്കണം, എങ്ങനെ നോക്കണം. സോ ഇതിനകത്ത് ഇപ്പം പറയാനാണെന്നുണ്ടെങ്കിൽ A17 Pro ആണ് ഇതിനകത്ത് ചിപ്സെറ്റ് വരുന്നത്. ലാസ്റ്റ് ഇയറിലെ മോഡലാണ്, 2014 ഒക്ടോബറിൽ ഇറങ്ങിയ മോഡൽ, ഒരു 1 ഇയറായി ഇറങ്ങിയിട്ട്. സോ കുറച്ച് വില കുറയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഐഫോൺസ് എല്ലാവരും അങ്ങനെ എടുക്കുന്നത്, എല്ലാവരും ചാടിക്കയറി എടുക്കുക. നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ വില ഏകദേശം ഒരു 10-15,000 രൂപയിലും കുറയും. സോ അങ്ങനെയാണ് ഏറ്റവും ബെസ്റ്റ് എടുക്കാനായിട്ട്. സോ അതുപോലെ തന്നെ ഇത് ആക്ച്വലി വൈഫൈ മാത്രമുള്ള മോഡലാണ്, ഗെയിം കളിക്കാൻ വേണ്ടി മാത്രം എടുത്തതാണ് നമ്മൾ. 60 Hz refresh റേറ്റിനകത്ത്, കാരണം ഈ ഫുട്ബോളിനകത്ത് 60 FPS അല്ലേ ഉള്ളൂ, നമുക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ വരുന്നുള്ളൂ. പിന്നെ ഗ്രാഫിക്സ് എല്ലാം നമുക്ക് ഹൈ അടിപൊളിയായിട്ട് കിട്ടുന്നതായിരിക്കും. ഞാൻ BGMI കളിക്കുന്ന വീഡിയോസ് എല്ലാം കണ്ടായിരുന്നു. BGMI എല്ലാം എക്സ്ട്രീമിനകത്ത് ആക്ച്വലി 60 FPS കിട്ടുന്നുണ്ടായിരുന്നു. എന്തായാലും നൈസാണ് സംഭവം, നൈസാണ്. പിന്നെ ആക്ച്വലി എടുക്കാനുള്ള മെയിൻ കാര്യം വെച്ചാൽ എനിക്ക് iOS device വേണമായിരുന്നു, ഒരു iPad വേണമെന്നുണ്ടായിരുന്നു. പിന്നെ കമ്പയറിങ് ടു ആൻഡ്രോയിഡ് എല്ലാവരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒപ്റ്റിമൈസ്ഡാന്ന് പറയുന്നുണ്ട്, കളിക്കാൻ നല്ല സ്മൂത്താന്ന് പറയുന്നുണ്ട്. സോ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്തായാലും. ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഓക്കെ, സോ നമ്മളിത് ഓൾറെഡി ഓപ്പൺ ചെയ്തതാണ് ഈ സാധനം. ഓപ്പൺ ചെയ്ത് നമ്മൾ സാധനമൊക്കെ എടുത്ത് ഗെയിമൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്കുവാണ്. സോ ഇതാണ് സാധനം, ഇത്രയേ ഉള്ളൂ. വലിയ സൈസൊന്നും ഇല്ല, ഏകദേശം ഒരു 8.3 ഇഞ്ചേ ഉള്ളൂ. മൊബൈലൊക്കെ നമുക്കറിയാം ഇപ്പോൾ ഏകദേശം 7 ഇഞ്ചോളം ഉണ്ട്, 6.9 ഒക്കെ ഡിസ്പ്ലേ വരുന്നുണ്ട്. എന്നിട്ട് 8.3 ഉള്ളൂ. ഏകദേശം ഒരു എന്താ പറയുക, ഒരു 1.3 ഇഞ്ച് അല്ലെങ്കിൽ 1.4 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ. സോ ഇത് കുറച്ച് ഹാൻഡിയാണ്, നമുക്ക് പിടിക്കാൻ ഈസിയാണ്, ഇങ്ങനെ പിടിച്ച് കളിക്കുമ്പോൾ ഈസിയാണ്. ഭയങ്കര വലിയ ഡിസ്പ്ലേയും അല്ല, കണക്ക് തന്നെ ഭയങ്കര ചെറിയ ഡിസ്പ്ലേ അല്ല. എൻ്റെ കയ്യിൽ ടാബ് ഇരിപ്പുണ്ടായിരുന്നു, നമ്മുടെ നമ്മുടെ ഷവോമിയുടെ. പക്ഷെ അത് 11 ഇഞ്ചായിരുന്നു. പക്ഷെ അത് കുറച്ച് പാടാണ് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട്. നമുക്ക് കുറച്ച് വെയിറ്റ് കൊണ്ട് നടക്കാൻ നമുക്ക് കുറച്ച് നേരം പിടിക്കുമ്പോൾ നമുക്ക് കൈയൊക്കെ കുറച്ച് പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങ് എത്തത്തില്ല, ടാപ്പൊന്നും ടാപ്പ് വീടില്ല. കാരണം വെയിറ്റ് കൊണ്ട് നമ്മൾ കൈയൊക്കെ മാറി മാറി പോകും, വിരൽ ഫിംഗേഴ്സ് മാറി മാറി പോകും. അല്ല വല്ല സ്റ്റാൻഡിൽ വെച്ച് കളിക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്. പക്ഷേ ഇത് നമുക്ക് കൈ പിടിച്ചുകൊണ്ട് കളിക്കാൻ പറ്റും, നമുക്ക് ഈസിയായിട്ട് കളിക്കാൻ പറ്റും. സോ ഒരു 8 ഇഞ്ചേ ഉള്ളൂ, വലിയ വെയിറ്റും ഒന്നുമില്ല, സംഭവം സെറ്റാണ്. സോ ഒരുപാട് വലുതുമല്ല, ഒരുപാട് ചെറുതുമല്ല. ഇതാണ് എൻ്റെ സാധനം ഡിസ്പ്ലേ ആണ്, കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സാധനം. സോ നമുക്ക് കളിക്കാൻ പറ്റും. ടച്ച് ഐഡിയ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് സാധനം എടുത്തിട്ടൊന്ന് കളിച്ച് നോക്കാം. നമ്മൾ ക്വിക്ക് ഓൺലൈൻ മാച്ച് കളിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണക്റ്റ് ആയിട്ടുണ്ട്. സോ ഈ ഡിവൈസ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി കളിക്കുകയാണ്. സോ ഇത് കമ്പയറിങ് ടു ആൻഡ്രോയിഡ് എന്ത് വ്യത്യാസം ഞാൻ പറയാം. ഓക്കെ, സോ എൻ്റെ കയ്യിൽ ഇപ്പം ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഓപ്പോ ഫൈൻഡ് X8 കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതൊരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോണാണ്. സോ അത് നമ്മുടെ Dimensity 9400 processor വരുന്നത്. സോ 4 ഫോമുണ്ട്. സോ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം, കളിപ്പിച്ച് നോക്കാം എന്തായാലും. സോ ഇത് കുറച്ച് വലിയ ഡിവൈസാണ്, കാരണം നമുക്ക് കുറച്ച് വലിയ സ്ക്രീൻ കിട്ടുന്നുണ്ട്, കുറച്ച് നല്ല വ്യൂ കിട്ടുമായിരിക്കാം. നോക്കാം എന്തായാലും. ഫസ്റ്റ് മാച്ചാണ്, കാരണം വെച്ചാൽ നമുക്ക് സംഭവം സെറ്റായിട്ടില്ല. കാരണം കുറച്ച് പാട് വരും. ഫസ്റ്റിലെ ഡിവൈസിൻ്റെ സൈസ് മാറുമ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുക്കും നമുക്ക് സെറ്റായി വരാനായിട്ട്. സോ ഇത് പുതിയ ഡിവൈസാണ്, സോ അതിൻ്റെ ഇഷ്യൂസ് വരാൻ നമുക്ക് കളിക്കുമ്പോഴത്തേക്ക്. കാരണം നമ്മുടെ കൈയൊക്കെ ഒന്ന് സെറ്റായിട്ട് വരണം, വിരലൊക്കെ അല്ലേ.
Hello and welcome one and all. The atmosphere building very nicely here.
എന്തായാലും നോക്കാം.
Gorgeous, gorgeous evening. The skies are clear, the noise is fervent, the atmosphere frenetic.
so online മാച്ചാണ്, കളിച്ച് നോക്കാനുണ്ടെന്ന്, സ്മൂത്താണോ പക്കയാണോന്നൊക്കെ നോക്കാം. So ഇത് ഹൈ ആണ് graphics വന്നിട്ട് 60 FPS ആയിട്ടിരിക്കുന്നത്.
I'm Peter Drury, and this is Jim Beglin. Well, thanks for that, Peter. I'm more than ready to get going here.
so സാധനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Suarez, Torre,
And the mood is boisterous.
Maldini, yeah
It is a perfect ambience for the central characters who are ready now to perform.
yes, Forlan, Forlan, chip chip chip. എൻ്റെ മോനെ പന്തൊക്കെ പോകുന്ന പോക്കണ്ടില്ല.
We have already started here.
ആ nice nice nice, smooth, pucca smooth.
Jim, who do you pick out as the telling individual today? Well, Italy is the country of great defenders, Peter, and this fella, Alessandro Bastoni, looks very much in line to be its latest representative.
കുറച്ച് നല്ല graphics feel ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം comparing to Android version നല്ല ഗ്രാഫിക്സ് ഫീൽ ചെയ്യുന്നുണ്ട്.
Being Iniesta! It's run loose. Who's going to get there? Guti.
Beauty beauty beauty. Oh,
Guti! They want to be quick to recover this. Well, it's been a very attacking start here. It's looking good for them if they can maintain what we've seen.
കാരണം എൻ്റെ വിരൽ മൊബൈലാണ് പോകുന്നുണ്ട്. കാരണം പെട്ടെന്ന് ചേഞ്ച് ആയപ്പോഴത്തേക്ക്
And here's Forlan.
സമയമെടുക്കും അത് മാറാനായിട്ട്.
Looking for a runner. He's in plenty of space here.
കണ്ടില്ല, അവിടെ പമ്മിപ്പോയി. ഞാൻ
Oh, that's fabulous.
Tap ചെയ്ത് മാറിപ്പോയി. Yes, Thuram, Guti, Neymar, yes, Suarez, Forlan.
The defence proved infallible then, and that won't be the last they'll see of him.
Oh
That's ruffled a few. Has a shot!
oh
And he's done very well to deal with it.
Peter Cech.
Now it's Messi. And he's searching through.
പിടി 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 പിടി. ഓ yes, Chiellini, Chiellini, yes, Toure,
Batistuta. Iniesta. Forlan.
They want to be quick here.
Neymar, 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 Forlan, Iniesta, Neymar, Forlan,
It's breakaway time.
Forlan. Out towards the flank.
Forlan, Maldini, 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 cross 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 cross.
And it's Maldini. Delivers with wit.
ഓ സംഭവം പന്തൊക്കെ ഒഴുകുക കേട്ടോ.
Serginho clears it away.
പക്ഷെ എനിക്കത് ഇതുവരെ control ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ.
And we hit half-time.
കാരണം
Well, it was a half of could-haves and should-haves.
A lot of the best action of the half coming at the very end, and I get the feeling the second half may well start in similar fashion.
so നമുക്ക് ഡ്യുവൽ ഇട്ട് നോക്കാം. so നമ്മൾ ഡ്യുവലാക്കി, dual ഇട്ട് കളിച്ച് നോക്കാം, എങ്ങനെ നോക്കാം. ആണ്
I'm looking forward to what's to come.
So we reach the halfway point, and neither side have yet been able to force the issue.
Guti, yes Guti, Neymar, oh
It's 0-0. And we are already promptly back underway.
yes Chiellini, Guti, Toure, Neymar, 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 യോ Chiellini.
So neither side has yet broken through. Ferdinand.
So ഡ്യുവലൊക്കെ പക്ക നല്ല സ്ക്രീൻ വ്യൂ ഉണ്ട് നമുക്ക് കേട്ടോ.
Now Yaya Toure. Maldini. And here's Iniesta.
Yes Neymar, Guti, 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 oh
And it's Guti. Good running, strong and purposeful. Oh, he's seen that early, used a certain sixth sense. Looking to play it in.
yes Maldini,
Oh, that looks a cracking ball.
yes Maldini, Toure,
He was clearly disappointed with that pass.
Guti,
Well, everything up to the final pass looked decent. They just couldn't pick out that killer ball.
easy, Toure, Neymar, Suarez, through through Suarez, Su goal.
Gives it back. Threads one in. Shot could... And he shoots!
So first goal, so first goal in iPad. നമ്മുടെ IPADൽ ഫസ്റ്റ് ഗോളാണ്.
Whose goal is that?
Set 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 set.
Big deflection. That's one for the dubious goals panel.
Vitinha,
Maldini. So, Jim, what are you thinking?
Pirlo, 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 Pirlo,
Well, while the temptation's always there, Peter, I think it would be ill-advised of them to try settle for what they've got.
Chiellini cuts out the pass.
Thuram,
Thuram.
yes,
Well, that had the makings of something quite promising, but it's fizzled out into nothing.
Chiellini, Pirlo, Cruyff, again Cruyff, easy,
Well, there's plenty to like about this approach. Get your head down, keep battling away, and eventually things might change for you.
And no, that was never going to make it.
Store Pirlo easy Dembele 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 through through Cruyff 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 Dembu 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 ഡാ ഡെമ്പു.
And if you have just joined us, still just one goal between them. And the score is 1-0. And the flag has stayed down. He's on it.
ഒരു ഗോളിന് ജയിച്ചു ഫസ്റ്റ് കളി തന്നെ.
Well, that was tense. Boy, that was tense.
so കളിച്ച് സെറ്റാവണം ഇനിയിപ്പോൾ ഒന്നും, കാരണം ഈ ഒരു ഡിസ്പ്ലേയിൽ നമ്മൾ പക്ക ഇതാവണം, നമ്മളൊരു പ്രോ ആവണം.
The two sides separated by the game's only goal. How would you summarise what we've seen today then, Jim?
Yeah, it was never a match that was going to blow us all away, Peter, but I
so എന്തായാലും first match കൊള്ളാം. so device actually ഒരു പൊളി സാധനമാണ്, അടിപൊളി സാധനമാണ്. സോ കളിക്കാനൊക്കെ നല്ല സ്മൂത്തുണ്ട് നമുക്ക് കളിക്കാനൊക്കെ ആയിട്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു എന്താണ് കമ്പയറിങ് ടു ആൻഡ്രോയിഡ് കുറച്ച് സ്മൂത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ഗ്രാഫിക്കലി സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്തു. കാരണം പക്ഷേ ഒപ്റ്റിമൈസ്ഡ് ആണ് നമ്മുടെ iOSനകത്ത്. കാരണം iOS കുറച്ച് ഡിവൈസേ ഉള്ളതുകൊണ്ട് തന്നെ അവന്മാർ ഫസ്റ്റിൽ ഒപ്റ്റിമൈസ് ചെയ്യുന്ന ഗെയിംസ് എല്ലാം ഒപ്റ്റിമൈസ് ചെയ്യുന്നതെല്ലാം iOSലാണ്. സോ അതേറ്റവും ഉള്ള ആൻഡ്രോയിഡ് ഇഷ്ടംപോലെ ഡിവൈസുകളുണ്ടല്ലോ, കാരണം ഒരുപാട് കമ്പനികളുണ്ട്, ഒരുപാട് ഡിവൈസുകളുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവന്മാർ ഒപ്റ്റിമൈസ് ചെയ്യുന്നത് വളരെ കുറവാണ്. പിന്നെ എനിക്ക് ഞാൻ മറ്റേ ഷവോമിയുടെ പാഡ് കളിച്ചു. പക്ഷേ അതിനകത്ത് എനിക്ക് ഗ്രാഫിക്സ് അത്ര സെറ്റപ്പായിട്ട് തോന്നില്ല, ഒരു ബ്ലർനെസ് ഉണ്ടായിരുന്നു എനിക്ക് പണ്ട് ലാസ്റ്റ് ഇയർ ഞാൻ മേടിച്ചപ്പോഴത്തേക്കും. കാരണം ഒരു എന്താണ് ഒരു മുഖമൊക്കെ മങ്ങി ഇണങ്ങിയിരിക്കുകയായിരുന്നു. സ്മൂത്തൊക്കെയാണ്, പക്ഷേ എന്താണ് ഗ്രാഫിക്സ് ഭയങ്കര ഷോക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ഇതിനകത്ത് ഗ്രാഫിക്സൊക്കെ പക്കയാണ് കേട്ടോ, സംഭവം നൈസാണ്. ചോദിച്ചപ്പോൾ.